ഞാൻ personally merchant U P I payment ചെയ്യാനായിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് റൂപേ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡാണ്. എനിക്ക് രണ്ട് റൂപേ വേരിയൻറ്റ് കാർഡാണുള്ളത്. ഒന്ന് ടാറ്റ new H D F C bank കാർഡുണ്ട്, ഒരു ഇൻഫിനിറ്റി വേരിയൻറ്റ് കാർഡ്. മറ്റൊന്ന് എനിക്ക് കിവി പ്ലാറ്റ്ഫോമിലൊരു യെസ് ബാങ്കിൻ്റെ ഒരു റൂപേ വേരിയൻറ്റ് കാർഡുണ്ട്, ക്ലിക്ക് വേരിയൻറ്റ് കാർഡാണ് എനിക്കുള്ളത്. അപ്പോൾ അതിൽ കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ഒരു കിവി കാർഡാണ്. കാരണം കൂടുതൽ ബെനിഫിറ്റ് ഇപ്പോൾ നിലവിൽ കിട്ടുന്നത് ഈ ഒരു കിവിയുടെ കാർഡിലാണ്. Merchant U P I payment ചെയ്യുന്ന സമയത്ത് ക്രെഡിറ്റ് കാർഡ് അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ ഞാൻ ഈ ഒരു കാർഡാണ് ഇപ്പോൾ നിലവിൽ ഓപ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു കാർഡിനെ പറ്റി ഞാൻ കുറേ വീഡിയോകൾ ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഞാൻ ഈ ഒരു കാർഡിൽ മൈൽ സ്റ്റോൺ ഒക്കെ അച്ചീവ് ചെയ്ത കാര്യം പറഞ്ഞിരുന്നു. സോ ഇപ്പോൾ നിലവിൽ ആ ഒരു മൈൽ സ്റ്റോണിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോ. ഈ ഒരു കിവി കാർഡിനെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്നവർക്കായിട്ട് കിവി എന്ന് പറയുന്നൊരു ഫിൻടെക് കമ്പനിയാണ്. അപ്പോൾ ആ ഒരു ഫിൻടെക് കമ്പനി പല ബാങ്കുകളുമായിട്ടും ചേർന്ന് കാർഡുകൾ നൽകുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു കാർഡാണ് ഈ ഒരു യെസ് ബാങ്കുമായിട്ട് നൽകുന്ന ക്ലിക്ക് കാർഡ് എന്ന് പറയുന്നത്. ആ ഒരു കാർഡാണ് ഞാൻ പേഴ്സണലി ഉപയോഗിക്കുന്നത്. റൂപേ വേരിയന്റ് കാർഡാണ്. വിർച്വൽ കാർഡ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്, ഫിസിക്കൽ കാർഡ് ഒന്നും തന്നെ കിട്ടുകയില്ല. അവർ പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് merchant U P I payment ആണ്. അതുകൊണ്ട് തന്നെ അവർ ഫിസിക്കൽ കാർഡ് നൽകുന്നില്ല. പിന്നെ ഇത് ലൈഫ് ടൈം ഫ്രീ കാർഡാണ്. ജോയിനിങ് ഫീസ് വരുന്നില്ല, ആനുവൽ ഫീസ് വരുന്നില്ല. ഇതിന്റെ റിവാർഡ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നോർമൽ റിവാർഡ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് merchant U P I payment ചെയ്യുവാൻ നേരത്ത്, അതായത് സ്കാൻ ആൻഡ് പേ വഴി നമ്മൾ merchant U P I payment ചെയ്യുമ്പോൾ നമുക്ക് ഒരു ശതമാനം ക്യാഷ് ബാക്ക് ആണ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. അതായത് ഓരോ അമ്പത് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് കിവി കിട്ടും. കിവി എന്ന് പറഞ്ഞ ഫോമിലാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്. ഒരു കിവിയുടെ വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. നമുക്ക് കിട്ടുന്ന കിവി ഡയറക്റ്റ് ആയിട്ട് ക്യാഷ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും. ഒരു മാസം നമുക്ക് മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്കിന് ഒരു ക്യാപ്പ് വരുന്നുണ്ട്. നമ്മുടെ കാർഡിന്റെ ലിമിറ്റ് എത്രയാണോ അതിന്റെ വൺ പെർസെൻറ്റേജ് വരെയാണ് നമുക്ക് ഒരു മാസം മാക്സിമം നേടാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് നിങ്ങളുടെ കാർഡ് ലിമിറ്റ് മൂന്ന് ലക്ഷം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് മൂവായിരം രൂപ വരെയാണ്. പിന്നെ ചില കാറ്റഗറിയിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. ഫ്യൂവൽ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ rent payment, utility bill payment, telecom payment, jewellery payment, പിന്നെ insurance payment, government related transactions, educational payment എന്നിങ്ങനെയുള്ള കാറ്റഗറിയിൽ നമുക്ക് റിവാർഡ് പോയിന്റ് ആനുകൂല്യം ഒന്നും തന്നെ ഈ ഒരു കാർഡിൽ കിട്ടുകയില്ല. അപ്പോൾ നോർമലി നമുക്ക് ഈ ഒരു കാർഡിൽ കിട്ടുന്ന ബെനിഫിറ്റ് ഇതാണ്. ഇനി ഇത് കൂടാതെ നമുക്കൊരു അഡീഷണൽ ഒരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ റിവാർഡ് നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ഒരു കാർഡിൽ നിയോൺ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞൊരു മെമ്പർഷിപ്പ് പ്രോഗ്രാം വരുന്നുണ്ട്. അതിനൊരു ചാർജ് ആപ്ലിക്കബിൾ ആണ്. ഇയർലി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്ക് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഫസ്റ്റ് ഇയർ നമുക്ക് ഈ ഒരു ചാർജ് വേവ് ചെയ്ത് കിട്ടും. സെക്കൻഡ് ഇയർ തൊട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ നൽകിയാൽ മതിയാകും. ഈ ഒരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം ബെനിഫിറ്റ് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. അഡീഷണൽ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സ്കാൻ ആൻഡ് പേ വഴി മർച്ചന്റ് പേയ്മെന്റ് ചെയ്യുവാൻ നേരത്ത് നമുക്ക് ഒരു ശതമാനം ക്യാഷ് ബാക്കിന് പകരം രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ആണെങ്കിൽ നമുക്ക് point five percentage cash back offer ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആണ് ഇതിൽ വരുന്നത്. നമ്മൾ അമ്പതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂന്ന് ശതമാനം ക്യാഷ് ബാക്ക് പ്ലസ് ഒരു ലോഞ്ച് ആക്സസ് നമുക്ക് കിട്ടും. എയർപോർട്ട് ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടും. പിന്നെ ഒരു ലക്ഷം രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് വീണ്ടും ഒരു എയർപോർട്ട് ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടും. പ്ലസ് നാല് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ ഒന്നര ലക്ഷം രൂപ നമ്മൾ ആനുവലി സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു സമയത്ത്, ആ ഒരു മൈൽ സ്റ്റോൺ എത്തുന്ന സമയത്ത് നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് പ്ലസ് നമുക്ക് ഒരു ലോഞ്ച് ആക്സസ് കൂടി നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് മൈൽ സ്റ്റോൺ വരുന്നുണ്ട്. അമ്പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ. അപ്പോൾ ഈ ഒരു മൈൽ സ്റ്റോൺ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ശതമാനം, നാല് ശതമാനം, അഞ്ച് ശതമാനം ക്യാഷ് ബാക്കും ഓരോ ലോഞ്ച് ആക്സസും കോംപ്ലിമെൻ്ററി ആയിട്ട് എയർപോർട്ട് ലോഞ്ച് ആക്സസും നമുക്ക് കിട്ടും. നമുക്ക് കിട്ടുന്ന ബേസ് റിവാർഡ്, അതായത് ഇപ്പോൾ ടു പെർസെൻറ്റേജ് എന്ന് പറയുന്നതാണ് ബേസ് റിവാർഡ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ട്രാൻസാക്ഷൻ നടത്തി അപ്പോൾ തന്നെ നമുക്ക് അത് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും കിവി എന്ന് പറഞ്ഞ ഫോമിൽ. നമുക്ക് കിട്ടുന്ന മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏത് മന്തിലാണോ മൈൽ സ്റ്റോൺ എത്തുന്നത് ആ ഒരു മന്ത് എൻഡ് ചെയ്ത് തേർട്ടി ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. അതായത് എൻ്റെ കേസിൽ എനിക്ക് നവംബർ മാസത്തിലാണ് ഞാൻ മൈൽ സ്റ്റോൺ ഒക്കെ ബ്രേക്ക് ചെയ്തത്. സോ എനിക്ക് ഡിസംബർ മുപ്പതിനാണ് എൻ്റെ ആ ഒരു ബെനിഫിറ്റ് എനിക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത് കിട്ടിയത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഫ്ലാറ്റ് ആയിട്ട് കിട്ടുകയില്ല. ആദ്യം നമുക്ക് കിട്ടുന്ന ഒരു ബേസ് റിവാർഡ് ഉണ്ട്, അത് കുറച്ചിട്ടായിരിക്കും മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് കിട്ടുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മളൊരു സ്കാൻ ആൻഡ് പേ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ശതമാനം ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. സോ നമ്മൾ ഒന്നര ലക്ഷം രൂപ അച്ചീവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്ലാറ്റ് ഫൈവ് പെർസെൻറ്റേജ് കിട്ടുകയില്ല. ഫൈവ് പെർസെൻറ്റേജിൽ നിന്നും നമുക്ക് ആദ്യം നമ്മൾ ട്രാൻസാക്ഷൻ നടത്തിയപ്പോൾ കിട്ടിയ റിവാർഡ് ബെനിഫിറ്റ് കുറച്ചതിന് ശേഷം ബാക്കിയുള്ള ബെനിഫിറ്റ് ആയിരിക്കും നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. ഇപ്പോൾ നോർമൽ കേസിൽ നമ്മൾ അമ്പതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ അതിന് മൂന്ന് ശതമാനം, അതായത് ആയിരത്തഞ്ഞൂറ് രൂപ. ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നാല് ശതമാനം നാലായിരം രൂപ. ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ അതിന് അഞ്ച് ശതമാനം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് കിട്ടേണ്ടത് നോർമൽ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആയിട്ട്, ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടേണ്ടത്. പക്ഷേ നമ്മൾ ആ ഒരു പേയ്മെൻ്റ് ഒക്കെ ചെയ്ത സമയത്ത് നമുക്ക് അതിൻ്റെ reward benefit, base reward benefit കിട്ടിയിട്ടുണ്ട്. സ്കാൻ ആൻഡ് പേ ആണെങ്കിൽ ടു പെർസെൻറ്റേജ്, ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ബെനിഫിറ്റ് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. സോ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് കിട്ടുന്ന സമയത്ത് ആദ്യം കിട്ടിയ ആ ഒരു ബേസ് റിവാർഡ് ബെനിഫിറ്റ് കുറച്ച് അതിനുശേഷം മിച്ചമുള്ള റിവാർഡ് ബെനിഫിറ്റ് ആയിരിക്കും നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. ഇപ്പോൾ എൻ്റെ കേസിൽ എനിക്ക് മൂന്ന് ശതമാനം ക്യാഷ് ബാക്കിൻ്റെ സ്ഥാനത്ത് ഏകദേശം ഒരു അറുന്നൂറ്റി പത്ത് രൂപ എന്തോ കിട്ടി. പിന്നെ നാല് ശതമാനം ക്യാഷ് ബാക്കിൻ്റെ സ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും അഞ്ച് ശതമാനം ക്യാഷ് ബാക്കിൻ്റെ സ്ഥാനത്ത് എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ട് രൂപയുമാണ് കിട്ടിയത്. അങ്ങനെ മൊത്തം എനിക്ക് കിട്ടിയത് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപയാണ്. എനിക്ക് ഓൾറെഡി ആ പേയ്മെൻ്റ് ഒക്കെ ചെയ്തപ്പോൾ കിട്ടിയ ബേസ് റിവാർഡ് പോയിന്റുമായിട്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെയും എനിക്ക് കിട്ടിയ ഇപ്പോൾ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആയിട്ട് കിട്ടിയ ക്യാഷ് ബാക്കിലൊക്കെ കുറവ് വന്നിട്ടുണ്ട്. ഈ ഒരു നിയോൺ മെമ്പർഷിപ്പിലാണ് നമുക്ക് മാക്സിമം ബെനിഫിറ്റ് വരുന്നത്. നിങ്ങൾക്ക് നല്ല യൂസ് ഉണ്ടെങ്കിൽ ഇത് ആക്ച്വലി വെർത്താണ്. കാരണം ഇപ്പോൾ എൻ്റെ കേസിൽ ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് ഇയർ നിയോൺ മെമ്പർഷിപ്പ് സൗജന്യമായിട്ടാണ് കിട്ടിയത്, പേയ്മെൻറ്റ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ പേയ്മെൻറ്റ് ചെയ്താൽ കൂടി ഇപ്പോൾ നിലവിൽ ഇതുവരെ തന്നെ എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം വഴി ക്യാഷ് ബാക്ക് ആയിട്ട് നേടാനായിട്ട് സാധിച്ചത് ഏകദേശം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് രൂപയാണ്. സോ ഒരു ആയിരം രൂപ നിയോൺ മെമ്പർഷിപ്പിന് നൽകിയാലും ബാക്കി എന്ന് പറയുന്നത് എനിക്ക് അവിടെ ലാഭം തന്നെയാണ്. സോ യൂസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിയോൺ മെമ്പർഷിപ്പ് എടുക്കുന്നത് എന്തുകൊണ്ടും വെർത്തായിരിക്കും. പിന്നെ എനിക്കൊരു കാർഡിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നിയത് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് ക്യാഷ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാം. അതും ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നുമുണ്ട്. ഞാൻ എന്തായാലും ഈ ഒരു കാർഡിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ normally U P I payment ചെയ്യുന്ന സമയത്ത്, merchant U P I payment ചെയ്യുന്ന സമയത്ത് സാധാരണ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒന്നും തന്നെ അവിടെ റിട്ടേൺ കിട്ടുന്ന കിട്ടുകയില്ലായിരുന്നു. ഇപ്പോൾ നിലവിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ചെയ്തതുകൊണ്ട് എനിക്കിപ്പോൾ നിലവിൽ ഇത്, അതായത് ഓഗസ്റ്റിലാണ് ഞാൻ ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്. നിലവിൽ ഈ ഒരു ജനുവരി മാസം ഇതുവരെ എനിക്ക് ക്യാഷ് ബാക്കായിട്ട് നേടാനായിട്ട് സാധിച്ചത് ആദ്യം പറഞ്ഞ രീതിയിൽ ഏകദേശം ഒമ്പതിനായിരത്തി സംതിങ് രൂപയാണ്. സോ എനിക്കവിടെ ആ ഒരു തുക ക്യാഷ് ബാക്കായിട്ട് നേടാനായിട്ട് സാധിച്ചു. എനിക്ക് എന്തായാലും ഈ ഒരു കാർഡ് വെർത്തായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ കിവി ആപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കിവി ആപ്പിൽ നിയോൺ സബ്സ്ക്രിപ്ഷൻ്റെ ആ ഒരു പേജ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഏൺ ചെയ്ത ക്യാഷ് ബാക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതുവരെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് രൂപയാണ് ഞാൻ ഏൺ ചെയ്തത്. അതിൻ്റെ ഇൻഫർമേഷൻ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ടോട്ടൽ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിനെ കൂടുതൽ ഇൻഫർമേഷൻ കാണാനായിട്ട് സാധിക്കും. സ്കാൻ ആൻഡ് പേ വഴി പേ ചെയ്തത് രണ്ട് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഓൺലൈൻ വഴി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇൻ എലിജിബിൾ ട്രാൻസാക്ഷൻ, അതിപ്പോൾ ഫ്യൂലൊക്കെ അടിച്ചിട്ടുണ്ട്. സോ ആ ഒരു കാറ്റഗറിയിൽ വരുന്നത് ഒമ്പതിനായിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ്. പിന്നെ ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് റീഫണ്ടായിട്ട് വന്നത് എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയാണ്. അപ്പോൾ അതെല്ലാം കുറച്ചിട്ട് ബാക്കി എന്ന് പറയുന്നത് എലിജിബിൾ എമൗണ്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ്. ഞാനിപ്പോൾ നിലവിൽ അമ്പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ, ഒന്നര ലക്ഷം രൂപ മൂന്ന് മൈൽ സ്റ്റോണും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ശതമാനം ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് നോർമൽ കേസിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് വൺ ലോഞ്ച് ആക്സസ് ആണ്. നവംബർ പത്തൊമ്പതിനാണ് ഞാൻ ഒരു മൈൽ സ്റ്റോൺ ബ്രേക്ക് ചെയ്തത്. അപ്പോൾ ഇത് എനിക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടിയത് ഡിസംബർ മുപ്പതിനാണ്. അപ്പോൾ നവംബർ മാസം മൈൽ സ്റ്റോൺ ബ്രേക്ക് ചെയ്ത് ആ മന്ത് എൻഡ് ചെയ്ത് തേർട്ടി ഡേയ്സ്, അതായത് ഡിസംബർ മുപ്പതിന് ആ ഒരു മൈൽ സ്റ്റോൺ കറക്റ്റായിട്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടി. ഇനി നാല് ശതമാനം ബെനിഫിറ്റിനെ നോക്കിക്കഴിഞ്ഞാൽ നോർമൽ കേസിൽ നാലായിരം രൂപ പ്ലസ് വൺ ലോഞ്ച് ആക്സസ് ആണ് കിട്ട കിട്ടേണ്ടത്. അത് നവംബർ ഇരുപത്തിയഞ്ചിനാണ് ഞാൻ ബ്രേക്ക് ചെയ്തത്. അതിൻ്റെയും ഡിസംബർ മുപ്പതിന് ക്രെഡിറ്റ് ചെയ്ത് കിട്ടി. ഇനിയിപ്പോൾ അഞ്ച് ശതമാനം ക്യാഷ് ബാക്കിനെ നോക്കിക്കഴിഞ്ഞാൽ അത് ഞാൻ നവംബർ ഇരുപത്തിയേഴിന് ആ ഒരു മൈൽ സ്റ്റോൺ ബ്രേക്ക് ചെയ്തു. എനിക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടേണ്ടത്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഇവരുടെ തന്നെ നീഡ് ഹെൽപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിൽ കൊടുത്തിട്ടുണ്ട് കുറവ് റിവാർഡ് പോയിന്റാണ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടിയത്. അതിൻ്റെ റീസൺ കൊടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ രീതിയിൽ ഓൾറെഡി ബേസ് റിവാർഡ് പോയിന്റ്, ഇപ്പോൾ സ്കാൻ ആൻഡ് പേ ആണെങ്കിൽ ടു പെർസെൻറ്റേജ്, ഓൺലൈൻ ആണെങ്കിൽ zero point five percentage cash back കിട്ടിയിട്ടുണ്ട്. സോ അത് കുറച്ചിട്ടുള്ള ബാക്കി എമൗണ്ട് ആയിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു മാസം മാക്സിമം നേടാൻ സാധിക്കുന്ന ക്യാഷ് ബാക്കിൻ്റെ ഒരു ക്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം അത് വർക്കൗട്ട് ആണ് എന്ന് എനിക്കറിയില്ല. കാരണം ചില മാസങ്ങളിൽ അവർ പറഞ്ഞ ക്യാഷ് ബാക്കിനേക്കാൾ കൂടുതൽ ക്യാഷ് ബാക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് അതിൽ കുറവ് വന്നു എന്നുള്ള ക്ലാരിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിലൊരു വ്യക്തതയും ഇവരെ നൽകിയിട്ടില്ല. പിന്നെ ആ ഒരു മൂന്ന് മൈൽ സ്റ്റോണും ബ്രേക്ക് ചെയ്തപ്പോൾ കിട്ടേണ്ട ലോഞ്ച് ആക്സസും വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആപ്പിൽ തന്നെ നമുക്ക് ഏതൊക്കെ ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും അതിൻ്റെ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മൂന്ന് ലോഞ്ച് പാസും എനിക്കത് വന്നിട്ടുണ്ട്. അപ്പോൾ ക്ലെയിം ചെയ്യാനായിട്ട് ക്ലെയിം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Then നമ്മുടെ ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ ബോർഡിംഗ് പാസ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ലോഞ്ച് ആക്സസ് കീ കിട്ടും. ആ കീ ഉപയോഗിച്ച് നമുക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാം. നമുക്ക് മുംബൈ, ന്യൂഡൽഹി, ബാംഗ്ലൂർ, ചെന്നൈ അങ്ങനെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലെയും ലോഞ്ചുകൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിവിടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത് കണ്ണൂരും കൊച്ചിയുമാണ്. നമുക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ നമുക്ക് ഏത് ലോഞ്ചാണ് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക, അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്, അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ അറിയാം. റിവാർഡ് പോയിന്റ് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ മൈൽ സ്റ്റോൺ ആയിട്ട് കിട്ടിയ റിവാർഡ് പോയിന്റിൻ്റെ ഹിസ്റ്ററി നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ മൈൽ സ്റ്റോൺ വൺ, അതായത് അമ്പതിനായിരം രൂപ അതിനുള്ള ഒരു ബെനിഫിറ്റായിട്ട് കിട്ടിയത് രണ്ടായിരത്തി അഞ്ഞൂറ് കിവി ആണ്, രണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ച് കിവി ആണ്. പിന്നെ മൈൽ സ്റ്റോൺ ടു, അതായത് ഒരു ലക്ഷം രൂപക്കുള്ള ബെനിഫിറ്റായിട്ട് കിട്ടിയത് ആറായിരത്തി നാൽപ്പത്തിരണ്ട് കിവി ആണ്. ഇനിയിപ്പോൾ മൈൽ സ്റ്റോൺ ത്രീ ആണെങ്കിൽ പതിനായിരത്തി എട്ട് കിവിയാണ് കിട്ടിയത്. അങ്ങനെ മൊത്തം ഏകദേശം ആദ്യം പറഞ്ഞ രീതിയിൽ നാലായിരത്തി അറുന്നൂറ്റി സംതിങ് രൂപയുടെ കിവീസാണ് കിട്ടിയത്. പിന്നെ കുറച്ച് കിവി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുത്തു. നാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കിവീസ് ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുത്തു. ഇപ്പോൾ നിലവിൽ എനിക്കിപ്പോൾ മുന്നൂറ്റി ഇരുപത്തി എട്ട് കിവീസാണുള്ളത്. അതിന് ഇക്വലൻ്റ് ടു എൺപത്തിരണ്ട് രൂപ. അത് വിഡ്രോ ചെയ്യാനായിട്ട് ക്ലെയിം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നാല് കിവി എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. സോ എൺപത്തിരണ്ട് രൂപയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള കിവീസ് ഉണ്ട്. ജസ്റ്റ് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് ആയി. അപ്പോൾ തന്നെ ഇതേ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. എച്ച് ഡി എഫ് സി ബാങ്കിലെ മെസ്സേജ് മാറും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.